അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് നമ്മൾ മറ്റേ മറ്റേ വെബ്സൈറ്റ് അടിച്ചു കൊടുക്കുക, സെർച്ച് ചെയ്യുക. ഇപ്പോൾ exam Kerala state audit department എന്നും പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ലിങ്ക് വരും, കേരള സ്റ്റേറ്റ് ഓഡിറ്റ്. ആദ്യത്തെ ലിങ്ക് തന്നെ, സെർച്ച് റിസൾട്ട് ആദ്യത്തെ ലിങ്ക് തന്നെയാണ് കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ആ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വെബ് പേജിലോട്ട് നമ്മൾ ചെല്ലും. ആ വെബ് പേജിൽ ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ ഉണ്ട്. ഇത് അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പേര് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്, നിങ്ങൾ താമസിക്കുന്ന സ്ഥാപനം ഏതാണ്, ഏത് സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കീഴ് പരിധിയിലാണ് താമസിക്കുന്നത് വെച്ചാൽ അത് സ്ഥാപനത്തിൻ്റെ പേര് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ കിഴക്കമ്പലത്തായതുകൊണ്ട് കിഴക്കമ്പലം സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് റിസൾട്ട് വരും. അതിൽ ആദ്യം കാണുന്ന റിസൾട്ട് ഇത് ഇവിടെ ഓഡിറ്റ് റിപ്പോർട്ട് എന്നുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ടിന്യൂ റീഡിങ് അടിക്കുക. അപ്പോൾ അത് ഈ ഓഡിറ്റ് റിപ്പോർട്ട് വരും, ഓരോ സാമ്പത്തിക വർഷം തരംതിരിച്ച് അതിൽ നമ്മൾ സാമ്പത്തിക വർഷം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഈ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല്. ഇത് നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് ഡൗൺലോഡ് ചെയ്ത് ഞാൻ ഡെസ്ക്ടോപ്പിലോട്ട് സേവ് ചെയ്യാൻ പോണം. ആ അവിടെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഇവിടെ ഇട്ടേക്കാം. നമ്മൾ ഡെസ്ക്ടോപ്പിൽ പോയി തിരഞ്ഞെടുക്കുക. ഇത് നമ്മൾ തുറന്ന് നോക്കുക, ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടും. അങ്ങനെ ഇത് ഇതുപോലെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ നമ്മുടെ നികുതിപ്പണം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് വിനിയോഗിക്കുന്നുവെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഈ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കാവുന്നതാണ്. അതിൽ അപാകതകൾ കണ്ടെങ്കിൽ നമ്മളത് പ്രതികരിക്കണം. ഇനി അതിൽ നേട്ടങ്ങളുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാ പൗരന്മാരും കേരളത്തിലെല്ലാവരും ഇതുപോലെ ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. എന്നിട്ട് ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ വായിച്ച് മനസ്സിലാക്കി അതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയും നമുക്ക് ക്രിയാത്മകമായിട്ട് പ്രതികരിക്കാൻ, അപാകതകൾ ചൂണ്ടിക്കാണിക്കൽ മാത്രമല്ല, ക്രിയാത്മകമായി പ്രതികരിക്കാൻ ഈ ഓഡിറ്റ് റിപ്പോർട്ട് സഹായിക്കും. അതിൽ നേട്ടങ്ങളുണ്ടെങ്കിലും ഒരിക്കലും അഭി അഭിനന്ദിക്കാനും മറക്കരുത്. ഓക്കെ.